നീ ഏത് നമ്പൂരിയുടെ ഭാര്യയാകണമെന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ട് അതല്ലാതെ ഏത് കാമദേവൻ വന്ന് എന്റെ കാൽ കീഴിൽ കിഴിവെച്ച് സാക്ഷാങ്കം പ്രണവിച്ചാലും വീട്ടുകൊടുക്കല്ല കുത്തൻ ഈ ടീച്ചറിനെ തിരിച്ചു വരില്ല എന്ന് പറഞ്ഞേക്ക് തടയാൻ ധൈര്യം ഉണ്ടെങ്കിൽ വരാൻ പറ മാധവനോട് ഹലോ ഇത് ഇത് ടീച്ചർ സൂക്ഷിച്ചു വെച്ചിരുന്നല്ലേ പട്ടാഴിയിലേക്ക് വരാൻ ഇനിയും ടീച്ചർക്ക് മനസ്സുണ്ടെങ്കിൽ ഇപ്പൊ ഇതിനകത്ത് നിറങ്ങണം ധൈര്യമായിട്ട് വന്നു കേറു കുഞ്ഞുണ്ണി കൊണ്ടുപോയി ഒരിത്തനും നമ്മളെ തടയില്ല നീ ഇവിടെ കാണട്ടെ ഈ കൂത്ത് നിന്റെ അമ്മയുടെ കൂത്തമ്പലത്തിൽ വെച്ചാ മതി മണിയൻകൊട്ട പോത്തെ അവനവന്റെ പ്രായത്തിനും ആരോഗ്യത്തിനും ചേരുന്ന അലർച്ച മതി ഇനി അലറിയാൽ മൂത്ത് നനച്ചതൊന്നും ഞാൻ നോക്കൂല ആട്ടിച്ചു മടക്കി പോത്താമിൽ അറിയും ജനിപ്പിച്ച തന്തയെ മോള് പറയണമെങ്കിൽ ഒന്നുകിൽ അച്ഛൻ അച്ഛൻ അല്ലാതാവണം അല്ലെങ്കിൽ മോൾ അത്രയ്ക്ക് തോട്ടേ ഇതിലേതാണെന്നുള്ളത് തെക്കോട്ട് തലവെക്കുന്നതിന് മുമ്പ് കാരണം ഒരു ആലോചിച്ച് തീരുമാനിക്കും രുദ്രാക്ഷം കഴുത്തിലല്ല മനസ്സിലാണ് വേണ്ടത് കേട്ടോ മോണി അങ്ങോട്ട് രാവണം ഒന്നുകിൽ ഇത് ഇവിടെ വെച്ച് അവസാനിപ്പിക്കണം അല്ലെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് അങ്ങ് തുടങ്ങാം രണ്ടായാലും എനിക്ക് രോസില്ല ചതിച്ച ആൾക്കാവ അതാരാ കുഞ്ഞുണ്ണിയുടെ കൂടെ ഓ മനസ്സിലാവണില്ല അതാണ് ആത്തേ അമ്മ ചെന്ന് വേഗം പെർഫോമൻസ് തുടങ്ങിക്ക അമ്മേ ോ എന്താ കുട്ടി ഏതാ അമ്മ ഞാൻ കണ്ടിട്ടില്ല കാണാലോ അമ്മയ്ക്കും ചുറ്റശ്ശിക്കും കാണാം ഇത് മിത്ര നമ്പൂതിരി നമ്മുടെ ഇവിടുത്തെ സംസ്കൃത കോളേജിലെ ടീച്ചറാ പഠിച്ചത് അവിടെ തന്നെ ആദ്യമയുടെ അനുഗ്രഹം വാങ്ങിക്കാൻ വന്നതായിരിക്കും നന്നായി വരൂട്ടോ ഏതാ ഇല്ലം അത് മണിയാമ്പള്ളി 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 കേട്ടിട്ടില്ലേ മണിയാമ്പള്ളി കേട്ടിട്ടില്ലേ കേട്ടിട്ടില്ല ഇപ്പൊ കേട്ടല്ലോ ഇനി മനസ്സ് അനുഗ്രഹിക്കുക മനസ്സു തുറന്നങ്ങോട് അനുഗ്രഹിക്കുന്ന ആ താക്കോൽക്കൂട്ടെടുത്ത് ടീച്ചറെ ഏൽപ്പിക്ക ഈ നിൽക്കുന്നതേ പുത്രവധുവാ ഇനി മുതൽ ടീച്ചറ താത്തേമ്മ ശിവ ശിവ എന്താ ഈ കണ്ണത് എന്ത് തോന്നിയോ നിനക്ക് ഞാൻ കിരാതനും കാട്ടാനും ഒക്കെ സമ്മതിച്ചു പക്ഷേ ഇത് എന്റെ വധുവല്ല പിന്നെ ഇത് അമ്മയുടെ മൂത്ത മകന്റെ വേളിയാ പ്രൊഫസർ പട്ടാഴി മാധവൻ നമ്പൂതിരിയുടെ സഹധർമ്മിണി ആർക്കും ആർക്കൊന്നും മനസ്സിലായില്ലേ ശിവ ശിവ ചോദിച്ചു നോക്കൂ ഇവൻ പറയണതൊക്കെ അതെ മാധവ മാധവ കേശവ വൈകിപ്പോയി വേണ്ട വേണം അവന്റെ മനസ്സ് അറിഞ്ഞു ദുരഭിമാനം വാ തുറക്കില്ല പക്ഷെ വാത്സല്യം മനസ്സ് തുറക്കും കുഞ്ഞുണിക്ക് അത് കേൾക്കാം അതേ കുഞ്ഞുണ്ണി കേൾക്കൂ ഉത്തരം മുട്ടമ്പ അമ്മക്ക് സ്ഥിരമായിട്ടുണ്ടാകണ ഒരു ബോധക്ഷയാ അതിനു മരുന്നില്ല ടീച്ചർ ഓളേക്ക് പോയിക്കോളൂ പാണിഗ്രഹണ മന്ത്രം ചൊല്ലി ഒരാൾ മാളികപ്പുറത്ത് കാത്തിരിപ്പുണ്ട് കുറച്ചിവസായി പിന്നെ ഈ സ്നേഹം സ്നേഹം എന്ന് പറയുന്നത് ഒരു അനുഭൂതിയ തരുന്നയാൾക്കും കിട്ടുന്നയാൾക്കും അല്ലാതെ മനസ്സിന്റെ ഉള്ളറകളിൽ ബീജാക്ഷര മന്ത്രം പോലെ രഹസ്യമായിട്ട് സൂക്ഷിക്കാനുള്ളതല്ല അനുജന്റെ ഉപദേശം ഇഷ്ടാവില്ല അതുകൊണ്ട് ടീച്ചർ ടീച്ചറുടെ തലയണ മന്ത്രത്തിൽ ഇതോടെ ചേർത്തുനിന്ന് ഓദി കൊടുത്തു നോക്ക് ചിലപ്പോ ഗുണമുണ്ടാവും കണ്ടുവല്ലേ അഗ്നിയാകാനും ഹിമമാകാനും നിമിഷാർത്ഥം പോലും വേണ്ടാത്ത എന്റെ ഉണ്ണിയെ പട്ടാഴിയിൽ ഒരു സ്നേഹപാലാഴി ഉണ്ടെന്ന് പറഞ്ഞപ്പോ താൻ വിചാരിച്ചു കാണില്ല ഇത്രയും ചൂടുള്ള ഒരു ചെങ്കടലായിരിക്കും മുൻഷുണ്ടി ലേശം കൂടും അത്രേ ഉള്ളൂ ഇങ്ങനൊരു അനിയനെ കിട്ടാൻ ഈ ഏട്ടൻ സുഹൃതം ചെയ്യണം അനിയനോ ജനനം കൊണ്ട് ഞാൻ മൂത്തതാണെന്നേ ഉള്ളൂ കർമ്മം കൊണ്ട് അവനാ ഏട്ടൻ പട്ടാളിയിൽ എന്തിനും ഏതിനും അതെനിക്കു മനസ്സിലായി ഇത്രയും നാള് വിളിച്ച ദൈവങ്ങളോടല്ല ഉണ്ണിയോടാ ഞാൻ നന്ദി പറയണ്ട് പിന്നെ ശ്രീകോവലിനുള്ളിൽ വെച്ച് നാപ്പത്തൊന്ന് ദിവസം പൂജിച്ചെടുത്ത പട്ടുതാലിയ ഇനി ഇതിനൊരു എന്താ ഉദ്ദേശിക്കണേ എന്റെ കഴുത്തിൽ ഈ ചർട് കെട്ടിത്തരണം നിമിഷം കൊള്ള കൊട്ടും കുരവയും അഗ്നിസാക്ഷിയും ഇല്ലാതൊരു വേളി നടക്കട്ടെ അതാവും യോഗം എന്നാലും ആയിരം കറുകഹോമങ്ങളുടെ ബലമുണ്ട് എന്റെ ഉണ്ണിയുടെ ആശീർവാദത്തിന് അത് മതി എനിക്കത് മതി ചെമ്പറയിലേക്ക് പോവാൻ തന്നെ തീരുമാനിച്ചു ഈ യാത്ര ഞാനായിട്ടല്ല ഈശ്വരൻ നിശ്ചയിച്ചതാണ് മാധവൻ പോയിരിക്കും പടനിലത്തിന്റെ എതിർവശത്ത് നിന്റെ അച്ഛനും സഹോദരങ്ങളുമാണ് നിനക്ക് കരയാം ചെമ്പ്ര ഇനി ശ്മശാന ഭൂമിയാകാൻ അധികം കാലമില്ല ഒരു താത്രിക്കും രക്ഷിക്കാൻ കഴിയില്ല ചെമ്പ്രയെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടി കുളത്തിൽ കിടന്ന് ശ്വാസം മുട്ടി മരിച്ചെന്നാണ് റിപ്പോർട്ട് നെല്ലൂർ മന വിൽക്കാനോട് നീക്കോണ്ടെന്ന് പറഞ്ഞു മന പൊളിച്ചു മാറ്റാനേ പ്ലാൻ ഒരു ഗ്രഹം ഭൂമിക്ക് മുകളിൽ നിൽക്കണോ വേണ്ടെന്ന് തീരുമാനിക്കുന്നത് മനുഷ്യനല്ല അതിന്റെ കണക്കും ഈശ്വരന്റെ കയ്യിലാണ് ഒന്ന് പെട്ടെന്നാവട്ടെ നേരെ അങ്ങോട്ടിട്ട്